കുരുമുളക് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇപ്പൊ വന്നേണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
കുരുമുളക് ഇട്ട് നല്ല ഗ്രേവിയിൽ ഒരു ചിക്കൻ റെഡിയാക്കി എടുക്കാം കേട്ടോ. കുഴമ്പ് മാതിരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പകർത്തി വെക്കാണ്. ആ അത്യാവശ്യം തളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ചെയ്ത് നോക്കണ ആള് മെയിനായിട്ട് ചേട്ടായി കേട്ടോ. എന്നിട്ട് നോക്കിയിട്ടില്ലേ?
ഉം. ടേസ്റ്റ് ഉണ്ട്.
ആ ഉപ്പൊക്കെ ഓക്കെ അല്ലേ?
ഹായ്, Mallusinuk കെയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കുരുമുളക് ഇട്ട് നല്ല ഗ്രേവിയിൽ ഒരു ചിക്കൻ റെഡിയാക്കി എടുക്കാം കേട്ടോ.
പെപ്പർ ചിക്കൻ കറിയാണ്.
ഇങ്ങനെ ശരിയാക്കണേ നോക്കാം കേട്ടോ. തുടങ്ങല്ലേ നേഹമ്മേ?
തുടങ്ങാം.
ഇന്നിപ്പോ നീതും ചേട്ടായി ഒന്നും ഇല്ല കേട്ടോ. അപ്പൊ അവരൊക്കെ മമ്മി ഡ്യൂട്ടിക്ക് പോയണു, അവൻ കളിക്കാൻ പോയേക്കണു. അപ്പൊ നമ്മളിന്ന് ഞങ്ങളാണിന്ന് കിച്ചണില് കുക്കിങ് കിച്ചണോട് ഭരിക്കുകയാണ്, നേഹമ്മയാണ് ഭരിക്കണേ.
കുക്കിംഗ്
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പൊ നമുക്ക് ഇത് ഇത് തയ്യാറാക്കാൻ വേണ്ടത് നമ്മളിപ്പോൾ ഒരു ഒരു അഞ്ച് ഒരു അഞ്ച് ടീസ്പൂണ് കുരുമുളക് കേട്ടോ നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. നെഹമ്മയായിട്ട് ഇട്. അപ്പോൾ നമ്മൾ ഈ കുരുമുളകിലേക്ക് ഒരു ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കപ്പ് വെള്ളം നമ്മളിപ്പോൾ ഒരു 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 കപ്പ് വെള്ളം ഇട്ട് കുരുമുളക് ശരിക്കും തിളപ്പിക്കുക കേട്ടോ. ഇത് നമുക്കൊരു ഒരു മൂന്നാലഞ്ച് മിനിറ്റ് ശരിക്കായിട്ട് തിളയ്ക്കണം. ശരിക്കും തിളച്ച് കുരുമുളക് നല്ല ഒരു ആ അത് തന്നെ നല്ലൊരു സോഫ്റ്റായിട്ട് മാറുന്ന വരെ ശരിക്കും തിളയ്ക്കണം കേട്ടോ.
സോഫ്റ്റായിട്ട്.
അപ്പോൾ ഇത് ശരിക്കും തിളച്ച് തുടങ്ങി കേട്ടോ. അപ്പോൾ എന്നിട്ടൊന്ന് വെള്ളം ഒന്ന് പറ്റണം, തിളച്ച് ഒന്ന് വെള്ളം പറ്റണം കേട്ടോ.
ദേ ഇപ്പം നമ്മുടെ ഈ കുരുമുളക് കണ്ടോ, നല്ല സോഫ്റ്റ് ആയിട്ട് ഇപ്പൊ വന്നേണ്ട്. ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ,
അപ്പോൾ ശരി. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ വെള്ളം ഇത് ഊറ്റി മാറ്റിയതിന് ശേഷം ഇത് ശരിക്കും മിക്സിയിലിട്ട് ശരിക്കും ഒന്ന് അരച്ചെടുക്കും അരച്ചെടുക്കണം.
ഒരു പേസ്റ്റ് പോലെ ആയിട്ട് അരച്ചെടുക്കണം.
നമ്മൾ കുരുമുളകിൻ്റെ ഇതാണ് നമ്മൾ മെയിനായിട്ട് ഉപയോഗിക്കണല്ലോ. അപ്പോൾ നമ്മുടെ എരിവിനുള്ള സംഭവമാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിനി ഇതൊന്ന് വെള്ളം ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഇത് നന്നായി നന്നായിട്ട് അരച്ചെടുക്കാം.
ഒന്ന് അരച്ചെടുക്കണം.
അപ്പോൾ നമ്മളിത് ജാറിലേക്ക് മാറ്റി വെച്ചു കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് അരച്ചെടുത്താൽ കേട്ടോ. നമ്മൾ ചൂടാറിയതിന് ശേഷം ഇത് അരയാൻ വേണ്ടിയിട്ട് നമ്മൾ എന്നാലും ഈ പൊടി മാരി ഇന്ന് അരഞ്ഞ് കിട്ടാൻ വേണ്ടി നമ്മൾ ആ തിളപ്പിച്ചാറ്റി അതിലുണ്ടായ വെള്ളം തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഇത് കുറച്ച് ഇത്തിരി മതി കേട്ടോ.
അപ്പോൾ ഇത് നന്നായിട്ട് നന്നായിട്ട് കുഴമ്പ് മാതിരി അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് പകർത്തി വെക്കുകയാണ്.
അപ്പം ഇനി നമുക്ക് നമ്മളിത് ഒരു ഒരു എട്ട് പത്ത് ചുള വെളുത്തുള്ളി, ഒരു മൂന്നാല് ചുള ചുവന്നുള്ളി, ഒരു കുറച്ച് ഇഞ്ചി, രണ്ട് മൂന്ന് പച്ചമുളക്, ഇത്തിരി വലിയ ജീരകം. ഇത് നമുക്ക് ഇനി ഒന്ന് ചതച്ചെടുക്കണം കേട്ടോ. നമുക്കപ്പോൾ ഇവിടെ ചതയ്ക്കാനുള്ള
മിക്സി
ചതയ്ക്കുന്നതിൻ്റെ കല്ലില്ല, അപ്പോൾ നമ്മൾ മിക്സിയിലിട്ടൊന്ന് ഒന്നായിട്ട് ഒതുക്കിയെടുക്കാം.
ക്രഷ് ചെയ്തെടുക്കുകയാണ് നമ്മൾ.
അപ്പോൾ നമുക്ക് ഇത് ചെയ്യണം കേട്ടോ, ഇത് ചെയ്തെടുക്കണം. അപ്പോൾ നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഒന്ന് ഒന്ന് ചതച്ചെടുക്കാം.
ക്രഷ് ചെയ്തെടുക്കാം.
അപ്പോൾ ദേ ഇത് ഒന്ന് നമ്മളിങ്ങനെ ഒതുക്കി എടുത്തിട്ടുണ്ട് കേട്ടോ മിക്സിയിലെടുത്ത്.
നല്ലോണം ചൂടായ ചട്ടിയിലേക്ക് ഒരു നാല് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നത് തന്നെയാണ് നല്ലത്. കൂടുതൽ നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് അതാണ് കൂടുതൽ നല്ലത്.
വെളിച്ചെണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒരു ഒരു മൂന്നാലഞ്ച് നമ്മുടെ ഏലക്കായ ഇടുന്നുണ്ട് കേട്ടോ.
ഏലക്കായ നമ്മൾ കുറച്ച് വേപ്പില.
വേപ്പില വേപ്പിലയുടെ കളറ് നോക്കണ്ട കേട്ടോ. ഞങ്ങൾക്കപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന വേപ്പില ഇതേമാതിരിയാണ് നമുക്കിവിടെ സൂക്ഷിക്കാനൊക്കെ പറ്റുള്ളൂ. ഇരുന്ന് കഴിയുമ്പോൾ കുറച്ചാളിങ്ങനെയൊക്കെ ആവും.
ഇപ്പം ഇതിൽ ഏലക്കായും വേപ്പിലയാണ് നമ്മളിപ്പോൾ ഇട്ട് ഇട്ട് കൊടുത്തിരിക്കുന്നത്.
ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഒരു മൂന്ന് സവാളയും രണ്ട് തക്കാളി കേട്ടോ. അപ്പോൾ സവാളയും തക്കാളിയൊക്കെ അരിഞ്ഞ് വെക്കണം. സവാള അത്യാവശ്യം ചെറുതായിട്ട് അരിഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അത് നമ്മുടെ ഏലക്കായ ഒന്ന് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഇതിലേക്ക് സവാള കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ മൂന്ന് സവാള, മൂന്ന് അത്യാവശ്യം വലിയ സവാള മൂന്നെണ്ണം അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഒന്നര കിലോ ചിക്കനാണ് നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപയോഗിക്കുന്നത് കേട്ടോ. ഒന്നര കിലോ ചിക്കൻ. എന്നിട്ട് ഇത് ശരിക്കും ഈ എണ്ണയിൽ കിടന്ന് വെളിച്ചെണ്ണയിൽ കിടന്ന് ശരിക്കും നല്ലോണം വഴറ്റിയെടുക്കണം കേട്ടോ. നമ്മൾ ഈ പച്ചമുളക് ഈ സവാളയുടെ ഒപ്പം തന്നെ കുറച്ച് പച്ചമുളകും കൂടി നമ്മൾ നേരത്തെ അതിലേക്ക് ഒരു രണ്ട് മൂന്ന് പച്ചമുളക് ഇട്ടു. ഇതിലിപ്പോൾ നമ്മളൊരു നാല് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞ് ഇതിലും ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് ഈ പച്ചമുളക് ഒക്കെ കുരുമുളകിൻ്റെ അളവൊക്കെ ഉപയോഗിക്കൽ അവരവർക്ക് എന്തോരം എരിവ് വേണോ അതനുസരിച്ച് ഉപയോഗിക്കാം കേട്ടോ.
എന്നിട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് അത്യാവശ്യം ഒന്ന് വഴറ്റണം.
ഇനിയും ഉപ്പ് ആവശ്യത്തിന് ഇടാം കേട്ടോ. ഉപ്പ് അവരവരുടെ രീതിയിലനുസരിച്ച് ചിക്കൻ്റെ അളവനുസരിച്ച് ആവശ്യത്തിന് ഉപ്പിടാം. അപ്പോൾ നമ്മുടെ സവാള പച്ചമുളകൊക്കെ നല്ല അതേ ഒന്ന് നല്ല ബ്രൗൺ കളറിലേക്ക് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വഴറ്റി നല്ല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ നേരത്തെ റെഡിയാക്കി വെച്ചാൽ അതേ കണ്ടില്ലേ, എന്തൊക്കെയാണ് നേഹമ്മ ഇത്?
ഇത് വെള്ളുള്ളി ഉണ്ട്, ചുവന്നുള്ളി ഉണ്ട്, കുറച്ച് മുളകുണ്ട്, പിന്നെ ജീരകമുണ്ട്.
ജീരകമുണ്ട്. അപ്പോൾ നമുക്ക് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എന്നിട്ട് ഒന്നും കൂടി നമ്മൾ ശരിക്കും ഒന്ന് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഇതിൽ ആകെ മുളക് പൊടിയൊന്നും ഒട്ടും യൂസ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ കുരുമുളകിൻ്റെ എരിവ്, പിന്നെ ഇതേമാതിരിയുള്ള പച്ചമുളക്, ഇഞ്ചിക്കും എരിവ് ഉണ്ടാവുമല്ലോ, ഇഞ്ചിയുടെ അങ്ങനെ എരിവ്, അതൊക്കെയാണ് നമ്മൾ മസാലയായിട്ട് ഉപയോഗിക്കുന്നത്, എരിവിനായിട്ട് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനി പക്ഷേ നമുക്കിതിലേക്ക് വേണ്ടത്, ഇനിയും വേണ്ടത് നമുക്ക് മഞ്ഞപ്പൊടി, മല്ലിപ്പൊടിയാണ്. അപ്പോൾ നമുക്ക്
നടുക്ക് ചെറുതായിട്ടൊരു കുഴി ഉണ്ടാക്കിയിട്ട്
ചെറുതായിട്ട് കുറച്ച് ഒരു ചെറുതായിട്ട് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ട് നമ്മൾ ഇതിൽ അതിൻ്റെ അകത്ത് തന്നെ ഇട്ടൊന്ന് മൂപ്പിക്കുന്ന ഒരു രീതി. ഏഹ് കുറച്ച് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
അതിലേക്ക് നമ്മൾ
ഒരല്പം ഒരു ഒരു ടീസ്പൂണ് മഞ്ഞപ്പൊടി ഇടാം, ചെറിയ ടീസ്പൂണ് മഞ്ഞപ്പൊടി. എന്നിട്ട്
ഒന്ന് ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കണം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
എന്നിട്ട് മൊത്തത്തിൽ ഒന്നങ്ങോട്ട് മിക്സ് ചെയ്യണം.
നന്നായിട്ട് സംഭവം ശരിക്കായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് നമുക്കിപ്പോൾ നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു നേരത്തെ പറഞ്ഞല്ലോ രണ്ടര അല്ല രണ്ടര അല്ല ഒന്നര കിലോ ചിക്കനാണ്. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. രണ്ടര ഇങ്ങനത്തെ ടീസ്പൂൺ, ചെറിയ ടീസ്പൂണാണെങ്കിൽ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി, ഇങ്ങനത്തെ രണ്ട് ടീസ്പൂണ് മല്ലിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഇത് നല്ലോണം ഒന്നങ്ങോട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഒരു ടീസ്പൂണോളം കറി മസാല ഇടാം.
ആ ചിക്കൻ മസാല ആയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അത് ചിക്കൻ മസാല കുറച്ചുകൊണ്ട് ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചിക്കൻ മസാല ഇട്ടതിന് ശേഷം നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചായിരുന്ന നമ്മുടെ കുരുമുളക് അരച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടായില്ലേ, അത് നമുക്ക് നമ്മുടെ മെയിൻ ഐറ്റംസ് ഇന്നത്തെ നമ്മുടെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി തന്നെ കുരുമുളക് പെപ്പർ ചിക്കൻ്റെ ഗ്രേവി പെപ്പർ ചിക്കനാണ്.
കുരുമുളകാണ്.
അപ്പോൾ നമുക്ക് ഈ കുരുമുളക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് ഇതിലേക്ക് ശരിക്കും മിക്സ് ആവണ രീതിയിൽ ഇളക്കി കൊടുക്കുക. ഇപ്പം തന്നെ നല്ല നല്ല സ്മെല്ലും വന്നു തുടങ്ങി, നല്ല കളറുമായിട്ടല്ലേ, ഒരു വെറൈറ്റി കളറായി.
ഉം.
ഇനി നമുക്കിതിലേക്ക് ഒരു ചെറിയ പുളിയൊക്കെ വേണ്ടില്ലേ, കറിയിൽ ഒരു പുളിയൊക്കെ കിട്ടണ്ടേ. അപ്പോൾ നമുക്ക് നമ്മൾ അതിനെ ഉപയോഗിച്ചിരിക്കുന്നത് ഒരു ഒരു മൂന്ന് തക്കാളി കേട്ടോ. അത്യാവശ്യം തെറ്റില്ലാത്തൊരു മൂന്ന് തക്കാളി അരിഞ്ഞു വെച്ചത് കുനുകുനാന്ന് അരിഞ്ഞ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ കഴുകി റെഡിയാക്കി വെച്ചാണ് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മളിപ്പോൾ ഒരു ഒന്നര കിലോ ചിക്കനാട്ടോ അതിന് ഉപയോഗിക്കുന്നത് ഉപയോഗി എടുത്തിരിക്കുന്നത്. ചിക്കൻ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നന്നായിട്ട് ഇതൊന്ന് ഈ ചിക്കനിൽ എല്ലാം പറ്റണം.
ശരിക്കും മസാലയൊക്കെ കൂടി ഒന്ന് മിക്സ് ആവണം. ഇതിപ്പോൾ നമ്മൾ ചിക്കൻ ഇട്ടതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല കളറൊക്കെ അരപ്പൊക്കെ എല്ലാത്തുമ്പോൾ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇനിയും നമുക്ക് അവരവരുടെ ഇഷ്ടത്തിന് ഉപ്പുകൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇപ്പം ശരിക്കും അരപ്പൊക്കെ എല്ലാ ചിക്കൻ്റെ കഷ്ണത്തുമ്പോൾ പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. എന്താ പറയുക, നമ്മളിപ്പോൾ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. ഈ ചിക്കനിൽ അത്യാവശ്യം വെള്ളം ഉണ്ടാവില്ല. അപ്പോൾ അതിൻ്റെ പോരായ അനുസരിച്ച് നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കുകയാണ്. അപ്പോൾ ആദ്യത്തെ ആ ഒരു ആവി വന്നതിന് ശേഷമൊക്കെ നമുക്ക് ഇതിലെന്തോരം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാൻ നമുക്ക് അറിയാൻ പറ്റും.
ചാനൽ കണ്ടോണ്ടിരിക്കുന്നവർ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും കൊടുക്കണേ.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇതൊരു രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചെയ്യണ്ട. ആ അത്യാവശ്യം തളയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് വെള്ളം കുറവുണ്ട്. നമുക്ക് ഇനിയിപ്പോൾ ഒരു ഒരു കപ്പ് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ചിക്കൻ ഒന്ന് വെന്ത് തുടങ്ങി തരുമ്പോൾ തന്നെ ചിക്കനിൽ നിന്ന് വെള്ളം ഉണ്ട്, ചിക്കനിൽ വെള്ളമുണ്ട്. എന്നാലും കുറച്ചൊന്ന് കത്തൊക്കെ പിടിക്കാതിരിക്കാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ, നമുക്ക് തേങ്ങാപ്പാൽ ഇതിങ്ങനെ ടിന്നായിട്ടാണ് കിട്ടി കിട്ടുന്നത്. അപ്പോൾ ഇത് കുറച്ച് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ.
തേങ്ങാപ്പാലപ്പം നമ്മൾ ഒഴിച്ചു കൊടുക്കാണ്.
നമ്മളിത് ഒരു ടിന്ന് തേങ്ങാപ്പാലോടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ചൊക്കെ തുടങ്ങി കേട്ടോ. കറി നന്നായിട്ട് തിളച്ചൊക്കെ തുടങ്ങി. അപ്പോൾ ഈ സമയത്ത് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് ടേസ്റ്റൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ, കറിക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ.
ഫുഡ് ചെക്ക് ഇൻസ്പെക്ടർ എത്തിയിട്ടുണ്ട്. പുള്ളിയാണ് ഫുഡ് ചെക്കൊക്കെ ചെയ്ത് കാര്യങ്ങളൊക്കെ പറയണേ.
അപ്പോൾ നമ്മുടെ ടേസ്റ്റ് ചെയ്ത് നോക്കണ ആള് മെയിനായിട്ട് ചേട്ടായി കേട്ടോ.
എന്നിട്ട് നോക്കിയിട്ടെടുത്തേ.
ഉം. ടേസ്റ്റ് ഉണ്ട്.
ആ, ഉപ്പൊക്കെ ഓക്കെ അല്ലേ?
ആ, ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്.
ഒരു ഒരു വെറൈറ്റി ടേസ്റ്റ് ഉണ്ട്. അല്പം കൂടി ഒന്ന് വേവാണ്ട് സെറ്റ് ആവും.
ആ, ഇത്തിരി വേവാനുണ്ട്.
ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഒരു അല്പം കൊണ്ട് വേപ്പിലുണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേങ്ങാപ്പാലിൻ്റെ ഈ ഒരു ടിൻ പാല് തന്നെ നമ്മൾ രണ്ട് പ്രാവശ്യമായിട്ടാട്ടോ ഒഴിച്ചു കൊടുത്തത്. ആദ്യം അതിൻ്റെ പകുതി ഒഴിച്ചു കൊടുത്തു, പിന്നെ പകുതിൻ്റെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നല്ല ഗ്രേവിയിലാട്ടോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് നല്ല പൊറോട്ടയ്ക്കും എന്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ചപ്പാത്തി, പൊറോട്ട, നല്ല നെയ്ച്ചോറിൻ്റെ ഒപ്പം കഴിക്കാൻ പറ്റും. അതേമാതിരി ഈ ഗ്രേവീനെ ഒന്നുകൂടി ഇരുത്തിയിട്ട് നമ്മൾ റെഡിയാക്കി എടുക്കുള്ളത്. ഇത് വെന്ത് വരുമ്പോഴേക്ക് ഗ്രേവി ഒന്ന് ഇരിക്കും. പെപ്പർ ഗ്രേവി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് തലയൊക്കെ നല്ല റെഡിയായി, വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്തിരി മല്ലിയിലേണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ സംഭവം സെറ്റായി. അത് കഴിഞ്ഞാൽ ദേ കറി നമുക്ക് ഇറക്കി വെക്കാറായിട്ടോ.
ഹായ്, നല്ല സ്മെല്ല് വന്നറിയണം കേട്ടോ അപ്പേ.
അതെ, നല്ല സ്മെല്ലായി.
അപ്പൊ നല്ല കിടുക്കാച്ചി സാധനമായുണ്ട്.
അതെ, നല്ല കറി നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇത് ഇന്ന്
അപ്പൊ നമ്മുടെ പെപ്പർ ചിക്കൻ കറി റെഡി.
അത് തന്നെ. അപ്പം ഇന്ന് നീതു വരുമ്പോൾ ഒരു സർപ്രൈസൊക്കെ ആവും കേട്ടോ. പുള്ളിക്കാരി ഇങ്ങനെ ഇന്ന് ഞങ്ങളിന്ന് വീക്കെൻഡൊക്കെ ആയിട്ട് ഒരു കറി കറിയൊക്കെ റെഡിയാക്കി നിർത്തിയപ്പോൾ ആൾ ഹാപ്പി ആവും. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയി കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളൊരു ബോളിലേക്കൊക്കെ പാർത്തി റെഡിയാക്കാം കേട്ടോ.
നമ്മുടെ പെപ്പർ ചിക്കൻ കറി റെഡിയായി.
റെഡി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ നമ്മളിത് ഒരു ബോളിലേക്ക് പകർത്തി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ ഫിനിഷ് ആവുകയാണ്. നമ്മുടെ ചിക്കൻ പെപ്പർ ചിക്കൻ കറി ഇവിടെ റെഡി ആയിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമുക്ക് പൊറോട്ടയ്ക്കോ നമ്മളെ ബ്രെഡിനോ അല്ലെങ്കിൽ നമ്മുടെ നെയ്ച്ചോറോ ബീഫോ എല്ലാത്തിനും അല്ല ബിരിയാണിക്കൊക്കെ ഒരുമിച്ച് നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി വിഭവമാണ്.
അപ്പോൾ ഞങ്ങളുടെ ഈ പെപ്പർ ചിക്കൻ കറിയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. എത്രയും പെട്ടെന്ന് തന്നെ ഞങ്ങളൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.
ബൈ.